ഹലോ ഗൈസ്, നമ്മളിപ്പോൾ രാത്രി മീൻ പിടിക്കാൻ ഇറങ്ങിയതാട്ടാ. വേറെ എങ്ങനെയല്ല, കുത്തിപ്പിടുത്താണ് ഇന്നത്തെ പരിപാടി. മഴയൊക്കെ മാറി വെള്ളമൊക്കെ ഒതുങ്ങി കഴിഞ്ഞാൽ പിന്നെ മീനുകളുടെ ചാകരയാട്ടാ. എന്നാൽ തോടുകളിലോ വെള്ളം തീരെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഫ്രോഗ് കാസ്റ്റ് ചെയ്താലൊന്നും ഇവരൊന്നും സ്ട്രൈക്ക് ചെയ്യില്ല കേട്ടാ. നേരെ ഇരുട്ടി കഴിഞ്ഞാൽ ടോർച്ചും കൊണ്ട് നമ്മൾ തോടിൻ്റെ സൈഡിലേക്ക് ഇറങ്ങൂട്ടാ. അങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴാണ് ആദ്യത്തെ ഒരു മീൻ കണ്ടത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വരാലാട്ടാ. പുല്ലിൻ്റെ ഇടയിലായ കാരണം കറക്റ്റ് കാണാൻ പറ്റാത്തതുകൊണ്ട് ഏകദേശം നോക്കി കുത്തിയതാട്ടാ. ആ കുത്തുകൊണ്ട് ആ ശബ്ദം കേട്ടാ മനസ്സിലാവട്ടാ മീനിൻ്റെ തലയിലാണ് കുത്തി കയറിയിട്ടുള്ളത്. അങ്ങനെ പെട്ടെന്ന് കുത്തിയ കാരണം മൊബൈലും കാര്യങ്ങളൊക്കെ ഞാൻ അരുണ്ടയിൽ കൊടുത്തിട്ട് ഞാനാട്ടാ വെള്ളത്തിൽ ഇറങ്ങിയെടുത്തത്. നമ്മൾ കുത്താനെടുത്ത മുപ്പല്ലിക്ക് നാക്കില്ലാത്ത കാരണം വെള്ളത്തിൽ ഇറങ്ങിയെടുക്കേണ്ടി വരും കേട്ടോ ഒട്ടുമിക്ക മീനുകളെയും. അതും ഇറങ്ങിയെടുക്കുമ്പോൾ തന്നെ ആ മീനുകളുടെ ചികിളയിൽ കൈയിട്ട് വേണം എടുക്കാൻ, അല്ലെങ്കിൽ മീൻ കുടഞ്ഞ് താഴെ പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇങ്ങനെ രാത്രി ഇറങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് വരാൽ തന്നെയാട്ടാ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പിലോപ്പികളും മറ്റു മീനുകളൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും. ഇതിപ്പോൾ കിട്ടിയത് ഏകദേശം ഒരു അര കിലോ മുകളിൽ വലുപ്പമുള്ള ബ്രാലാട്ടാ. ഇതുപോലത്തെ വീഡിയോസ് കാണാനാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അതേപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.